ഉറുമ്പുകൾക്ക് ഭക്ഷണം സ്ഥിരമായി നൽകുന്ന ആളുകളെ കുറിച്ച് അധികം നമ്മൾ കേട്ടിട്ടുണ്ടാവില്ല അല്ലേ? ഇതാ ഒരാളെ പരിചയപ്പെടുത്താം.
ഇവിടെ ഒന്നും ഇല്ല ഇനി. ഇവിടേക്ക് കൊടുത്തതേ, ഇവിടെയൊക്കെ കൊടുത്തത് ഇല്ല. അവർ ഫുള്ള് ഭക്ഷിച്ച് ഈ ലൈനിൽ ലൈനിൽ അങ്ങനെ വരും അവര്. അങ്ങനെ നമ്മൾക്ക്.
അപ്പോൾ ഈ ഉറുമ്പൂട്ടിനെ കുറിച്ച് ആശംസ നമ്മളോട് പറയും. ആശംസ, എന്താണ് ഇത്രയും വർഷമായിട്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ എന്തെങ്കിലും ഒരു പ്രത്യേക സാഹചര്യമൊക്കെ ഉണ്ടായോ അങ്ങനെ വരാൻ?
വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഭൂമിയുടെ അവകാശികളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ അതിൽ എത്ര പേർ ഉറുമ്പിനെ പരിഗണിക്കുന്നുണ്ട്? അങ്ങനെ ഉറുമ്പിനെ അത്രമാത്രം സ്നേഹിക്കുന്ന ഒരു കാളികാവുകാരനെ കുറിച്ചാണ്, ഒരു 58-കാരനെ കുറിച്ചാണ് നമ്മളിപ്പോൾ സംസാരിക്കാൻ പോകുന്നത്. അതെ, ശിവരാജൻ ചേട്ടൻ. ശിവരാജൻ ചേട്ടൻ മധ്യപ്രദേശിലെ കഴിഞ്ഞ 24 വർഷമായിട്ട് ഒരു മെക്കാനിക്കായിട്ട് വർക്ക് ചെയ്യായിരുന്നു. അപ്പോഴാണ് അദ്ദേഹത്തിന് ഈ ഉറുമ്പുകളോടുള്ള സ്നേഹം ആദ്യമായിട്ട് ആരംഭിക്കുന്നത്. അദ്ദേഹം വർക്ക്ഷോപ്പിൽ 34ഓളം ഉറുമ്പ് കൂടുകളുണ്ടെന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വീട്ടിലാകട്ടെ 25ഓളം ഉറുമ്പ് കൂടുകളും. ഇതിലേക്കാണ് അദ്ദേഹം ഉറുമ്പുകൾക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കൊടുക്കാറ്. ഈ ഭക്ഷണം എന്ന് പറയുന്നത് സാധാ ഭക്ഷണമൊന്നുമല്ല, നവധാന്യങ്ങൾ എന്നാണ് പറയുക. അതിൽ കടല, അരി, ഗോതമ്പ്, ചെറുപയർ, ഇങ്ങനെ തുടങ്ങിയ നവധാന്യങ്ങളാണ് അദ്ദേഹം ഉറുമ്പുകൾക്ക് കൊടുക്കുക. മാത്രമല്ല, ഇദ്ദേഹം ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പും കൊടുക്കും. അത് മറ്റൊരു രസകരമായിട്ടുള്ള കാര്യം കൂടിയാണ്. പിന്നെ ഇദ്ദേഹം മധ്യപ്രദേശിലായിരുന്ന സമയത്ത് ഇദ്ദേഹം ഉറുമ്പുകൾക്ക് മാത്രമല്ല അന്ന് തീറ്റ കൊടുത്തിട്ടുണ്ടായിരുന്നത്, അണ്ണാറക്കണ്ണന്മാർക്കും തീറ്റ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹം തിരിച്ച് Malappuram കാളികാവിൽ എത്തിയതിനു ശേഷം അണ്ണാറക്കണ്ണന്മാർക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു ചെറിയ വിഷമം കൂടി അദ്ദേഹത്തിനുണ്ട്. കാരണം അണ്ണാറക്കണ്ണന്മാർ മനുഷ്യരോട് അത്രത്തോളം അടുക്കുന്നില്ല അത്രേ, അങ്ങനെയാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും ശിവരാജൻ ചേട്ടനെ പോലെ നമുക്കും
ശരി, പക്ഷെ വീട്ടിലും വർക്ക്ഷോപ്പിലൊക്കെ ഇത്രയും ഉറുമ്പ് കൂടുണ്ടെങ്കിൽ എങ്ങനെ അല്ലേ ഉറുമ്പേടി കൊള്ളാതെ പോകുന്നതാണ് എനിക്ക് അത്ഭുതം തോന്നിയത്. ശരി.